അസ്സലാമു അലൈക്കും. SOFWAN PAPALIയാണ്, പെരുമണ്ണക്ലാരി ഗ്രാമപഞ്ചായത്ത് പത്താം വർഡ് മെമ്പർ. ഈ വരുന്ന ജൂലൈ പതിമൂന്നിന് കുറ്റിപ്പാല ചെനപ്പുറം ക്ലാരിപ്പുത്തൂർ ജാഫർകുട്ടി ഗുരുക്കൾ മൗലവിയുടെ ഇടിവെട്ട് തൈലം വിതരണവും ചികിത്സയും നടത്തപ്പെടുന്നുണ്ട്. നമുക്കറിയാം, അതിൻ്റെ ബുക്കിംഗ് നേരത്തെ മുഴുവനായ വിവരം സംഘാടകർ അറിയിച്ചതാണ്. എന്നിരുന്നാലും ഇടിവെട്ട് തൈലം വാങ്ങുവാനുള്ള സൗകര്യം അവിടെ സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഈ കുറ്റിപ്പാല ചിനപ്പുറം മഹൽ ക്ലാരിപ്പുത്തൂർ മഹല്ല് ഓഡിറ്റോറിയത്തിലേക്ക് എത്തിപ്പെടേണ്ട വഴികളാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഇവിടെ ചെമ്മാട്, വേങ്ങര, പരപ്പനങ്ങാടി, താനൂർ എന്നീ ഭാഗങ്ങളിൽ നിന്നും വരുന്ന ആളുകൾക്ക് എടരിക്കോട് വന്ന് എടരിക്കോടിൽ നിന്നും തിരൂർ ബസ് കയറി കുറ്റിപ്പാല ഇറങ്ങിയതിന് ശേഷം കുറ്റിപ്പാലയിൽ നിന്നും പള്ളിനോട് ചാരിയിട്ടുള്ള റോഡുണ്ട്, കുറുക്കോൾക്കുന്ന് കുറുക്കോളിലേക്ക് പോകുന്ന റോഡാണത്. ഈ റോഡിലൂടെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെനപ്പുറം എന്ന സ്ഥലമെത്തും. ചെനപ്പുറം അങ്ങാടിയിൽ തന്നെയാണ് ഈ ഓഡിറ്റോറിയം സ്ഥിതി ചെയ്യുന്നത്. ഇനി തിരൂര്, പൊന്നാനി ഭാഗത്തു നിന്ന് വരുന്നവർക്ക് തിരൂരിൽ നിന്ന് ബസ് വഴി വരാം. അല്ല വണ്ടി വഴിയാണ് വരുന്നതെങ്കിൽ തിരൂരിൽ നിന്നും കുറ്റിപ്പാല വന്നതിന് ശേഷം കുറ്റിപ്പാലയിൽ നിന്ന് റൈറ്റ് സൈഡിലേക്കുള്ള കുറുക്കോൾ റോഡിലൂടെ വന്ന് ചെനപ്പുറം എത്തിയതിന് ശേഷം ഓഡിറ്റോറിയത്തിൽ എത്താവുന്നതാണ്. ഇനി കോട്ടക്കൽ കോട്ടക്കൽ മഞ്ചേരി, മലപ്പുറം എന്നീ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് കോട്ടക്കൽ എടരിക്കോട് കഴിഞ്ഞ് എടരിക്കോട് നിന്നും കഴിഞ്ഞ് കുറ്റിപ്പാല സ്ഥലം കുറ്റിപ്പാലയിൽ നിന്ന് കുറുക്കോൾ റോഡ് വഴി ചെനപ്പുറം ഓഡിറ്റോറിയത്തിൽ എത്താവുന്നതാണ്. ഇനി കുറ്റിപ്പുറം, വളാഞ്ചേരി, തിരുനാവായ എന്നീ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ ഏറ്റവും എളുപ്പം കടുങ്ങാത്തുകുണ്ട് കഴിഞ്ഞിട്ടുള്ള കുറുക്കോൾ കുന്ന് എന്ന സ്ഥലത്ത് നിന്ന് ഒരു ഓട്ടോ പിടിച്ച് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ ചെനപ്പുറം ഈ ഈ ഓഡിറ്റോറിയത്തിലേക്ക്. നമ്മുടെ ലൊക്കേഷൻ, ഈ ഓഡിറ്റോറിയത്തിൻ്റെ ലൊക്കേഷൻ നിൽക്കുന്നത് കുറ്റിപ്പാലയിലെ ചെനപ്പുറം എന്ന സ്ഥലത്താണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഇനിയും സംശയമുണ്ടെങ്കിൽ ഞാനിതിൽ പോസ്റ്റർ മെൻഷൻ ചെയ്യുന്നുണ്ട്, അതിൽ വിളിക്കേണ്ട നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലോട്ട് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ തീർക്കാവുന്നതാണ്. Okay, signing off.